വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇടുക്കി വിരിപ്പാറ ഡി എഫ് ഒ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടി D C C general secretary Siddique ഉദ്ഘാടനം ചെയ്തു.
മാങ്കുളത്തെ വന്യജീവി ശല്യം നിയന്ത്രിക്കുക, മാങ്കുളത്ത് വനംവകുപ്പ് നടത്തുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വിരിപ്പാറ ഡിഎഫ്ഒ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഓഫീസിന് മുൻപിൽ റീത്ത് വെച്ച് പ്രവർത്തകർ പ്രതീകാത്മകമായി ഡിഎഫ്ഒ ഓഫീസ് സംസ്കാര ചടങ്ങ് സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടി D C C general secretary T Siddique ഉദ്ഘാടനം ചെയ്തു. സണ്ണി ജോസഫ് വാരിക്കയിൽ അധ്യക്ഷത വഹിച്ചു. ഡി സി സി അംഗം പി ജെ തോമസ് പതിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷിൻസ് ഏലിയാസ്, കോൺഗ്രസ് മാങ്കുളം മണ്ഡലം പ്രസിഡന്റ് സാജു ജോസ്, ജോർജ് വർക്കി, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ധന്യ സണ്ണി, ജോസ് ഈഴാർമറ്റം, റോയ് മുള്ളൂർ, ലിബിൻ മാണി, തോമസ് കുഴുവേലി, അംജിത് സാബു തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Idukki.